തിരുവനന്തപുരത്തിന്റെ നഗരവീതിയിൽ ഇന്ന് മാങ്കൂട്ടം എത്തുമെന്നും സ്ത്രീജനങ്ങളായ ആശമാർക്ക് വേണ്ടി പന്തൽ കെട്ടി പ്രസംഗിക്കുമെന്നും ആരും കരുതിയില്ല. പക്ഷേ MLA Mankoottam തകർത്താടുന്ന രംഗങ്ങളാണ് കണ്ടത്. സ്ത്രീ പീഡകനായ മാങ്കൂട്ടത്തെ കണ്ടാൽ ഇന്നാട്ടിലെ എല്ലാ വീട്ടമ്മമാരും ചൂലെടുക്കുകയും ചീമുട്ടയെറിയും എന്നൊക്കെ പറഞ്ഞ കൂട്ടർക്ക് മുന്നിൽ വെച്ച് തന്നെയാണ് മാങ്കൂട്ടം ഇന്ന് തകർത്താടിയത്. ഇവിടെ നിയമസഭയിൽ മറുപടി പറയാത്ത ആരോഗ്യമന്ത്രി അന്നൊരു കടലാസ് ഉയർത്തിക്കാട്ടി, ദാ ആ തെളിവ് എന്ന് പറഞ്ഞുകൊണ്ട് ആ പേപ്പർ മാങ്കൂട്ടം സദസ്സിന് മുന്നിൽ ഉയർത്തിക്കാട്ടുന്നുണ്ട്. തീർന്നില്ല, ഇന്നലെ വരെ കയ്യിൽ കാക്കാശില്ല എന്ന് പറഞ്ഞ CPM-നും ആരോഗ്യമന്ത്രിക്കും ഇപ്പോൾ എവിടുന്ന് കിട്ടി ഈ കൂട്ടിയ 1000 രൂപ? അമേരിക്കയിലെ ട്രംപോ റഷ്യയിലെ പുടിനോ അല്ലല്ലോ ഈ 100 രൂപ കൂട്ടിയത് എന്ന് ചോദിച്ചുകൊണ്ട് മാങ്കൂട്ടം പറയുന്നൊരു കാര്യമുണ്ട്. 10 വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണെങ്കിലും നിങ്ങൾ 1000 രൂപ കൊടുത്തല്ലോ എന്ന്. അമ്മമാരുടെ കണ്ണീരിന് മുന്നിൽ ഒരു വോട്ടും 10 വോട്ട് പോലും ഞങ്ങൾക്ക് വേണ്ട, അത് നിങ്ങളെടുത്തോളൂ, പക്ഷെ 1000 രൂപ നിങ്ങൾ കൂട്ടിയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് മാങ്കൂട്ടം കത്തിക്കയറുന്നുണ്ട്. ആ രംഗങ്ങൾ ഒന്ന് കാണാം.
ഇതുവരെ നിയമസഭയിൽ മറുപടി പറഞ്ഞിട്ടില്ല. അപ്പൊ അന്ന് അടിയന്തര പ്രമേയത്തിന് മറുപടി പറയുമ്പോ കേരളത്തിന്റെ ബഹുമാനിയ ആരോഗ്യവകുപ്പ് മന്ത്രി ഇങ്ങനെ ഒരു കടലാസ് പൊക്കി കാണിച്ചിട്ട് പറഞ്ഞു, ദാ തെളിവ്, ഞങ്ങൾ ആവശ്യപ്പെടുന്നു ആ തെളിവ് ദയവ് ചെയ്ത് കേരളത്തിന്റെ നിയമസഭയുടെ മുന്നിൽ വെച്ചാലും ആ സമയത്ത് ഇന്ത്യയിൽ ഏറ്റവും അധികം വേതനം പറ്റുന്നത് കേരളത്തിന്റെ ആശാവർക്കർമാരാണെന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? ഇല്ല. അന്നെന്താ പറഞ്ഞത്? നമ്മൾ ഓണറേറിയം കൂട്ടി ചോദിച്ചപ്പോ എന്താ പറഞ്ഞത്? കേരളത്തിൻ്റെതല്ല അല്ലേ, ഇത് കേന്ദ്രാവിഷ്കൃത പ്രോജക്റ്റാണ്, പദ്ധതിയാണ്. കേരളത്തിന് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ എന്നിട്ട് 1000 രൂപ കൂട്ടിയതാരാ? ആരാ കൂട്ടിയത്? ഇപ്പൊ 1000 രൂപ കൂട്ടിയത് മലേഷ്യയാണോ, സിംഗപ്പൂരാണോ, ഇന്തോനേഷ്യയാണോ? ആണോ? ട്രംപല്ലല്ലോ കൂട്ടിയത്, ആണോ? പുടിനല്ലല്ലോ കൂട്ടിയത്? അപ്പൊ ഇപ്പൊ 1000 രൂപ കൂട്ടി എന്താ? എലക്ഷൻ വരാൻ പോവുകയാണ്. ഞങ്ങളുടെ സ്റ്റാൻഡ് ഒന്നേ ഉള്ളൂ, എലക്ഷൻ വരുന്നതിന്റെ പേരിലെങ്കിലും നിങ്ങൾ ഈ ആശാ വർക്കർമാരുടെ വേതനമൊന്ന് കൂട്ടിക്കൊടുക്കുക, ക്ഷേമ പെൻഷനുകളൊന്ന് കൂട്ടിക്കൊടുക്കുക. അതിന്റെ പേരിൽ 10 വോട്ട് നിങ്ങൾക്ക് അദ്ദേഹത്തെ കിട്ടിയാലും ഞങ്ങൾക്ക് വിഷമമില്ല. കാരണം ഞങ്ങളുടെ അമ്മമാരുടെ കണ്ണീര് തോർന്നിട്ട് ഞങ്ങൾക്ക് 10 വോട്ട് കുറഞ്ഞാലും വേണ്ടില്ല, നിങ്ങളങ്ങെടുത്തോ, ഞങ്ങൾക്ക് പ്രശ്നമല്ല. ഈ അമ്മമാരുടെ കണ്ണീര് കണ്ടാൽ മതി. ഞങ്ങളുടെ നിലപാട് അത്രയേ ഉള്ളൂ. ഈ വിഷയത്തിനകത്ത് രാഷ്ട്രീയവും അത്രയേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ 1000 രൂപ കൂട്ടിച്ചവരെയും കൊണ്ട്, ആ കൂട്ടിച്ചവരോടും കൊണ്ട് പറയുന്നു, നിങ്ങൾ കണ്ട സമരമല്ല ഈ സമരം, അല്ലേ? അമ്മമാരെവിടെയെങ്കിലും തോറ്റുപോയിട്ടുണ്ടോ? ഇൻസ്റ്റാഗ്രാമിലൊക്കെ പുതിയ കുട്ടികൾ പറയും അമ്മയാണ് യഥാർത്ഥ പോരാളി. അങ്ങനെയാണെങ്കിൽ ഈ ആശാ വർക്കർമാരാണ് യഥാർത്ഥ പോരാളികൾ എന്ന് തെളിയിച്ചുകൊണ്ട് ഈ നാട്ടിലെ ഒരു ജനാധിപത്യ സമരത്തിന് മുന്നിലും മുട്ടുമടക്കാത്ത കേരളം കണ്ട ഏറ്റവും വലിയ ഏകാധിപതിയായ മുഖ്യമന്ത്രി ശ്രീ വിജയൻ, അദ്ദേഹം ഈ അമ്മമാരുടെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ മുട്ടുമടക്കിയത് കൊണ്ടാണ് ആയിരമെങ്കിൽ 1000 രൂപയെങ്കിലും വർദ്ധിപ്പിക്കുവാൻ നമുക്ക് അവസരം ലഭിച്ചത്. ഒറ്റക്കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. അമ്മമാരെ കണ്ണീര് കുടിപ്പിച്ചവർ, അമ്മമാരെ തെരുവിലേക്ക് തള്ളിവിട്ടവർ, അവർ ഗതി പിടിച്ച ചരിത്രം ഇതിഹാസത്തിലില്ല, പുരാണത്തിലില്ല, ചരിത്രത്തിലില്ല, വർത്തമാനത്തിലും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ വിജയൻ ഒന്നോർത്തിരിക്കുന്നത് നന്നായിരിക്കും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും, ഈ സമരത്തിൽ പങ്കെടുത്ത എല്ലാ അമ്മമാർക്കും എൻ്റെ ചക്കര ഉമ്മകൾ, ഇന്നലെ എന്നെ വിളിച്ചപ്പോ പറഞ്ഞതുപോലെ ചക്കര ഉമ്മകൾ നൽകിക്കൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്നേഹാശംസകൾ. നമ്മൾ തെരുവിലുണ്ടാകും. ഈ സമരവുമായി നമ്മൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. സമരാഭിവാദ്യങ്ങൾ. നന്ദി, നമസ്കാരം.
വളരെ നന്ദി ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA. അടുത്തായി സംസാരിക്കുന്നത് ഡോക്ടർ SS ലാലാണ്. സാറ് നമ്മുടെ ഈ സമരത്തിന് വേണ്ടി വളരെയധികം പിന്തുണയ്ക്കുകയും സഹായ പ്രവർത്തനവും നൽകിയ ആളാണ് അറിയപ്പെടുന്ന ഡോക്ടർ SS sir.
ബഹുമാന്യരെ, പ്രിയമുള്ളവരെ, ഒരു പ്രസംഗം വേണ്ടാന്ന് ഞാൻ പറഞ്ഞതാണ്. ഞാൻ നിങ്ങളെ കാണാൻ വേണ്ടി വന്നതാണ്.
എല്ലാം താല്പര്യപ്രകാരമല്ലേ ഇലക്ഷൻ നടക്കുന്നത്. ഇന്ന് ആശാവർക്കർമാരെ പറ്റി നമുക്ക് സംസാരിക്കാം.
ഒരു പ്രസംഗത്തിന് പ്രസക്തിയില്ലെന്നറിയാം.
അതിനല്ലേ ഇത് പാലക്കാട്ട് അജിത്തിനോട് ചോദിച്ചാൽ എന്നെ കാണാറുണ്ട്.
നിങ്ങളോടൊപ്പം വന്ന് നിങ്ങളെ കാണണമെന്നാണ് മാത്രമാണ് പറഞ്ഞത്, ആഗ്രഹിച്ചത്. ഒരു കാര്യം മാത്രം പറയാം. ഒരുപാട് സമരങ്ങളിലൂടെ കടന്നുപോയ ഒരാളാണ് ഞാൻ.
എന്തോ എനിക്ക് ട്രെയിനുണ്ട് സഹോദര.
സമരം തുടങ്ങി കുറെ ദിവസങ്ങളൊക്കെ കഴിയുമ്പോഴാണ് സമരത്തിന്റെ വിജയവും പരാജയവും ഒക്കെ തിരിച്ചറിയുന്നത്.
ഞങ്ങളൊക്കെ ഇത് ഞാനിവിടെ വരുന്ന എല്ലാ പരിപാടിക്കും പ്രസംഗിച്ചിട്ടല്ല പോകാറുള്ളത്. അവരോട് ചോദിച്ചാൽ ഞാൻ പ്രസംഗിക്കാതെ എത്രയോ തവണ പോയിട്ടുണ്ട്. അത് നമ്മുടെ ഒരു കൺവീനിയൻസ് കൂടിയില്ലേ.
സമരം തുടങ്ങി ആദ്യ ദിവസം തന്നെ ധാർമ്മിക വിജയം നേടിയവരാണ്.
ഇപ്പൊ അങ്ങേക്ക് എവിടെയെങ്കിലും പോകണം, അങ്ങേക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ മാധ്യമപ്രവർത്തകരെ വിളിച്ചു കൂട്ടിയിട്ട് അതെല്ലാം പറഞ്ഞിട്ട് ട്രെയിനിന്റെ ടൈമെല്ലാം തന്നിട്ട് പോകാൻ കഴിയില്ലല്ലോ.
അതാണ് ഏറ്റവും വലിയ വിജയം. ഈ കേരളത്തിൽ ഞാൻ എന്റെ സാമൂഹ്യ മാധ്യമത്തിൽ എഴുതുമ്പോഴും പറഞ്ഞു, കേരളത്തിൽ ഒരു സർക്കാരും ബാക്കി മുഴുവൻ പാർട്ടികളും സംഘടനകളും പ്രസ്ഥാനങ്ങളും മറുപക്ഷത്തും സമരം ചെയ്യുന്നവരുടെ നിൽക്കുന്ന ആദ്യ ദിവസം മുതൽ അങ്ങനെ സമരമേ കേരളത്തിൽ നടന്നിട്ടുള്ളൂ, അത് ആശാവർക്കർമാരുടെ സമരം.
അപ്പൊ അതിന്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കണം. പക്ഷെ അതുകൊണ്ട് ആശാസമരത്തിന്റെ മെറിറ്റ് കുറയുന്നില്ല. അദ്ദേഹം ഞാനിവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് തന്നെയല്ലേ അദ്ദേഹം അവിടെ നിന്ന് തിരിച്ചത്. അദ്ദേഹം ഉദ്ഘാടകനാണെന്ന് അറിഞ്ഞിട്ട് തന്നെയല്ലേ ഞാൻ ഇവിടേക്ക് എത്തിയത്. ഇവിടെ നടക്കുന്ന സമരം എന്താണെന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല ബോധ്യമുണ്ട്. കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിന് നാട്ടിൽ നടക്കുന്ന ഒരു സമരത്തിന്റെ പ്രാധാന്യത്തെപ്പറ്റിയും ഔന്നത്യത്തെപ്പറ്റിയും നല്ല ബോധ്യമുള്ള ആളിന്റെ പേരാണ് VD Satheesan എന്നുള്ളത്.
ഒരൊറ്റ കാര്യം ഞാൻ പറയാം. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, 2005 മൻമോഹൻ സർക്കാർ, അദ്ദേഹത്തിന്റെ ആരോഗ്യമന്ത്രി രാംദാസ്, അദ്ദേഹം ഈ ആശാവർക്കർ പദ്ധതി തുടങ്ങുന്ന സമയത്ത്
അതുകൊണ്ട് നിങ്ങൾ അദ്ദേഹത്തെ അങ്ങനെ കുറച്ച് കാണുന്നു വേണ്ട.